ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കിച്ചൂസേ, അമ്മൂസെ, ഹായ് പറ.
ഹായ്.
ഹായ്. അപ്പൊ നമ്മൾ വീണ്ടും വന്നു ഒരു കുഞ്ഞു ഗെയിമാണ് കേട്ടോ. കുസൃതി ചോദ്യം എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പൊ നമുക്ക് കുറച്ച് കുസൃതി ചോദ്യത്തിലൂടെ ഇങ്ങനെ പോവാം. അപ്പൊ അമ്മൂസ് എന്നോട് കുറച്ച് കുസൃതി ചോദിച്ച ചോദ്യം ചോദിക്കും. അപ്പൊ നമുക്ക് ആൻസർ കിട്ടുന്നുണ്ടോ നോക്കാം. അമ്മൂസ് സ്റ്റാർട്ട് ചെയ്യാം.
ഉം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളു എളുപ്പ വഴി.
പൊക്കം കൂടിയവരെടുത്ത് നിൽക്കുക.
ഏ
പൊക്കം കുറഞ്ഞവരെടുക്കാൻ നിൽക്കുക.
ആ.
അന്നേരം നമ്മൾ പൊക്കം കൂടുമല്ലോ. രണ്ടട ഒരു പോയിന്റ് കിട്ടിയേ.
ആരും ആരും ഇഷ്ടപ്പെടാത്ത ദേശം.
ആരും ഇഷ്ടപ്പെടാത്ത ദേശം.
One two three four
ആയിട്ടാ ആയിട്ടാ കുറച്ച് സമയം തരണം.
five six
ആരും ഇഷ്ടപ്പെടാത്ത ദേശം, സന്ദേശം,
seven eight.
ഉപദേശം. യാ, രണ്ട് പോയിന്റ് കിട്ടിയേ. അപ്പൊ നമ്മളും ആ ഒരു ലെവലിലാണ് ഇങ്ങനെ പോകുന്നല്ലേ, ചളി ചളി അതൊക്കെ. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
അടിവെച്ച് അടിവെച്ച് കയറ്റം കിട്ടുന്ന ജോലി.
അടിവെച്ച് അടിവെച്ച് കയറ്റം കിട്ടുന്ന ജോലി. ജോലി ക്ലൂ തരുവോ?
നമ്മളെ കേരളത്തിന്റെ ഒരു ആ കേരളം എന്നില്ല ആ ഒരു പേരിൽ തന്നെയുണ്ട് ആ ഒരു സസ്യത്തിന്റെ ആ മരത്തിന്റെ ഒരു പേര്.
ജോലി, ജാതി.
ജാതിക്ക.
കയറ്റം കിട്ടുന്ന ജോലി തെങ്ങാണോ?
അത് ആ തെങ്ങിന് എന്ത് ജോലിയാന്ന് അത് പറ.
അടിവെച്ച് അടിവെച്ച് കയറ്റം കിട്ടുന്ന ജോലി തെങ്ങ്.
തെങ്ങിന്റെ തന്നെ, പക്ഷെ ബാക്കി കൂടി പറയണം.
ഞാൻ കിട്ടിയെന്ന് എനിക്കറിയില്ല.
അതന്നെ ഇങ്ങനെ ഉദ്ദേശിക്ക്.
തെങ്ങിനൊന്നും ജോലി ഉണ്ടാവില്ലേ? തെങ്ങിന് തടമെടുക്കണം, അറിയില്ല. തേങ്ങ പറിക്കണം, അങ്ങനെയുള്ളതല്ലേ?
ആ അതന്നെ നിങ്ങൾ പറഞ്ഞു ഇപ്പൊ.
തേങ്ങ പറിക്കണം. ആ, തെങ്ങിന്റെ തേങ്ങ പറിക്കാൻ വേണ്ടി നമ്മൾ കയറി കയറി പോവില്ലേ?
തെങ്ങ് കയറ്റം.
തെങ്ങ് കയറ്റം. Okay okay.
ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ്.
ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ്.
അത് നമ്മളെ ടീച്ചേഴ്സ് എല്ലാം പറയും. ഇങ്ങനെ നമ്മിങ്ങനെ പിള്ളേരിൽ ഒച്ചയാക്കുമ്പോ പറയുന്നുണ്ട്.
സൈലൻസ്. യാ, ഞാൻ ഭയങ്കര ബുദ്ധിജീവിയാന്ന് ഞാൻ ഇപ്പൊ അറിയുന്നേട്ടാ. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി. കുളിച്ചുകൊണ്ടിരുന്ന ജീവി.
തവള. മീൻ.
ആ.
ഏ, ഞാനൊക്കെ ഇത്രയും കഴിവുണ്ടെന്ന് ഞാൻ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നെക്സ്റ്റ്.
വിശപ്പുള്ള രാജ്യം.
ഹങ് ഹംഗ്രി.
ആ.
ഹംഗ്രി ഹംഗ്രി എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ടോ?
ഹംഗറി.
അല്ല, പി ജി ഒക്കെ കഴിഞ്ഞിരിക്കുക. ഹംഗ്രി എന്ന് പറഞ്ഞ രാജ്യമുണ്ടോ? ആരും എന്നെ കളിയാക്കല്ലേ. അപ്പോ നെക്സ്റ്റ്.
പിന്നെ കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം.
കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം.
കടയിൽ നിന്ന് വാങ്ങാൻ പറ്റാത്ത ജാം.
ക്ലൂ ആണോ?
ആ,
വണ്ടിയെല്ലാം ഓടിക്കാൻ പോകുമ്പോ അങ്ങനെ ഉണ്ടാവലുണ്ട്.
ജാം ആവല് പറയുന്നുണ്ട്. ട്രാഫിക് ജാം ആണോ?
ആ,
അപ്പോ എല്ലാരും വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്തേ ഉള്ളൂ കേട്ടോ. ഇങ്ങനത്തെ കുറെ കുറെ ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോ നെക്സ്റ്റ്.
അടുത്തത് കുറച്ച് വലിയ ക്വസ്റ്റ്യൻ ആണ്. രണ്ട് ബക്കറ്റ് നിറയെ വെള്ളമുണ്ട്. അതിൽ ഒരു ബക്കറ്റിന് ദ്വാരമുണ്ട് ഉള്ളതാണ്.
ഓക്കെ,
എന്നാൽ ദ്വാരമുള്ള ബക്കറ്റിൽ നിന്നും വെള്ളം പോകുന്നില്ല. കാരണം എന്താണ്?
ദ്വാരമുള്ള ബക്കറ്റിൽ നിന്നും വെള്ളം പോകുന്നില്ല.
ഒന്നും കൂടെ വെച്ചേരണ.
ആ
രണ്ട് ബക്കറ്റ് നിറയെ വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
ആ ആ രണ്ട് ബക്കറ്റിലുള്ളത് വെള്ളം ഉണ്ടല്ലേ?
അതിൽ ഒരു ബക്കറ്റിന് ആ ആ
മുണ്ട്. അപ്പൊ ഇങ്ങനെ വെള്ളം പോലെ
ബക്കറ്റിലുള്ളത് വെള്ളമുണ്ടാണ്.
വെള്ളമുണ്ടല്ലേ?
അതെ.
യാ.
ധാരാളം ആളുകൾ കൂടുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്?
ധാരാളം ആളുകൾ കൂടുന്ന ഇംഗ്ലീഷ് അക്ഷരം
ധാരാളം ആളുകൾ കൂടുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരം
come.
ഒരക്ഷരം മാത്രമേ ഇല്ലയോ?
A B C D F G H I J K എല്ലാം ഉണ്ട്. P Q Q.
ഉം.
വീണ്ടും പോയിന്റ് കിട്ടി.
അച്ഛൻ വന്നു എന്ന് പേര് വരുന്ന ഒരു ഫ്രൂട്ട്, അതെല്ലാവർക്കും അറിയാം.
അച്ഛൻ വന്നു പറയുന്ന ഫ്രൂട്ട് അച്ഛൻ അച്ഛൻ പപ്പായ.
ആ. ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം.
പപ്പായ.
ആദ്യം പോകാൻ പറഞ്ഞിട്ട്
പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം.
ആദ്യം പോകാൻ പറഞ്ഞ് കം ഗോ ഗോവ ഗോവ.
ഉം, ഉം, ഉം.
അപ്പൊ എത്ര ഏകദേശം ക്വസ്റ്റ്യൻ ആയത്?
പന്ത്ര ഏ, പതിനൊന്നെണ്ണം.
പതിനൊന്നെണ്ണം. ഇനി ഒരു നാല് ക്വസ്റ്റ്യനും കൂടി കഴിഞ്ഞിട്ട് നമുക്കിതൊരു അവസാനിക്കാം. ഒരു നാല് ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാം.
തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്?
വായ കൊണ്ട്, ചുണ്ട് കൊണ്ട്.
ഞാൻ
ആഹാ. ആ,
അപ്പൊ പതിനാ പന്ത്രണ്ട് ക്വസ്റ്റ്യനിൽ പന്ത്രണ്ട് ക്വസ്റ്റ്യനിൽ പന്ത്രണ്ടും ആൻസർ കിട്ടി. അപ്പൊ റിച്ചേഴ്സ് വികൃതിയൊക്കെ കാണിക്കുന്നുണ്ട്, നിങ്ങൾ മൈൻഡ് ആക്കണ്ട കേട്ടോ. അവൾ ഭയങ്കര കുസൃതിയാണ്. അപ്പൊ
കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരേപോലെ കാണാനാവുന്ന ഇതെന്ത്?
കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരേപോലെ കാണാനാവുന്നത് എന്ത്?
ക്ലൂ വേണോ? ഏ, നമ്മ ഉറങ്ങുമ്പോ സിമ്പിളാണ്.
ശബ്ദം.
ആ
സ്വപ്നാണോ?
ആ.
യാ, സ്വപ്നം.
എങ്ങനെ എഴുതിയാലും ശരിയാവാത്തതെന്ത്?
തെറ്റ്.
അതെ.
അപ്പൊ ഇനി എത്ര ക്വസ്റ്റ്യൻ ബാക്കിയുണ്ട്?
ഇനി കുറേ ഉണ്ട്.
ഇനി ഒരു രണ്ട് ക്വസ്റ്റ്യൻ കൂടി കഴിഞ്ഞിട്ട് നമുക്ക് അവസാനിക്കാം. എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടാവും. കുറേ ക്വസ്റ്റ്യൻ ഇങ്ങനെ ഒന്നിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾക്കും കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഒരു രണ്ട് ക്വസ്റ്റ്യൻ കൂടി കഴിഞ്ഞിട്ട് നമുക്ക് അവസാനിക്കാം. അപ്പോൾ
ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്?
ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ, സ്ക്രൂ ഡ്രൈവർ.
ദൈവം ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം.
ഏറ്റവും വലിയ വരം, ഏറ്റവും വലിയ വരം. ക്ലൂ ഉണ്ടോ?
ആ വരത്തിന്റെ അപ്പുറം ഒരു വാക്ക്, ഒരു അക്ഷരത്തിൽ ചേർക്കണം.
ഇതിൽ ഞാൻ തോറ്റു. ആൻസർ പറഞ്ഞു.
അത് നമ്മളെ ടീച്ചറെല്ലാം പറയലുണ്ട്.
പറയുന്ന വരം
അങ്ങനെയല്ല, നമ്മ കളിയാക്കലുണ്ട്. പറയട്ടാ, വിവരം.
വിവരം. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം ഇവിടെ ഗെയിം അവസാനിക്കാൻ സമയമായി. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഫാമിലിയിലേക്ക് വരിക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക. അമ്മൂസ് എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. നമ്മളെ ഇങ്ങനെയുള്ള ഒരുപാട് ഗെയിം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, tata, bye, see you. Tata പറ, ടാറ്റ.